കണ്ണൂർ മേലെ ചൊവ്വയിലെ മേൽപ്പാല നിർമ്മാണം വേഗത്തിലാക്കാൻ നിർദ്ദേശം. പാലത്തിന്റെ ടെസ്റ്റ് പൈലിംഗ് പൂർത്തിയായി. ഒരു വർഷത്തിനകം മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം.
കണ്ണൂർ നഗരത്തിലേക്കും തിരിച്ചുമുള്ള യാത്രകളുടെ കുരുക്കഴിക്കാൻ മേലെ ചൊവ്വ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗമാണ് പുരോഗമിക്കുന്നത്. ടെസ്റ്റ് പൈലിംഗ് പൂർത്തിയായിട്ടുണ്ട്. മേലെ ചൊവ്വ ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മാറ്റിയാലുടൻ നിർമ്മാണ പ്രവൃത്തിയുടെ അടുത്ത ഘട്ടം തുടങ്ങും. ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിനു മുന്നിൽ തുടങ്ങി ചൊവ്വ ശിവക്ഷേത്രത്തിന്റെ മുൻഭാഗം കിഴക്കേനട റോഡ് വരെയാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതിയുടെ അലൈൻമെന്റ് കൂടി പരിഗണിച്ച് നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിന്റെ ആകെ നീളം 424.6 മീറ്ററാണ്. കണ്ണൂർ ഭാഗത്ത് 126.57 മീറ്ററും തലശ്ശേരി ഭാഗത്ത് 97.5 മീറ്ററും അപ്രോച്ച് റോഡുകളും നിർമ്മിക്കും. മധ്യഭാഗത്ത് 200.53 മീറ്റർ പാലമുണ്ടാകും. ഫ്ലൈ ഓവറിന്റെ ആകെ വീതി 9 മീറ്ററാണ്. ഇതിൽ 7 മീറ്റർ വാഹന ഗതാഗതത്തിനായി നീക്കിവെക്കും. ഇരുവശത്തും അര മീറ്റർ ഷൈ ഓഫ്, 0.05 മീറ്റർ crash ബാരിയറുകൾ എന്നിവയും നിർമ്മിക്കും. ഇരുവശങ്ങളിലും 1.5 മീറ്റർ വീതിയിൽ ഓവുചാൽ ഉൾപ്പെടെയുള്ള നടപ്പാതകളും ഉണ്ടാകും. സർവീസ് റോഡുകൾക്ക് 7 മീറ്റർ വീതിയാണ് ഉണ്ടാവുക. കഴിഞ്ഞ വർഷം ഒക്ടോബർ 2-നാണ് മന്ത്രി PA. Muhammad Riyas പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. 24.54 കോടി രൂപയാണ് ഫ്ലൈ ഓവർ നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. Kerala Roads and Bridges Development കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കലാണ് ഫ്ലൈ ഓവറിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. 2 വർഷത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കാനാണ് കരാർ കമ്പനിക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതിൽ ഒരു വർഷം കഴിഞ്ഞു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കണം. അതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ ഊരാളുങ്കലും തീരുമാനിച്ചിട്ടുണ്ട്. 44.17 കോടി രൂപയാണ് പദ്ധതിക്ക് മൊത്തം ചെലവ് പ്രതീക്ഷിക്കുന്നത്. കിഫ്ബിയാണ് മേൽപ്പാലത്തിന് തുക അനുവദിച്ചത്. മേൽപ്പാലം യാഥാർത്ഥ്യമായാൽ വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ ഒഴിവാവുക. News bureau, Kannur.